അല്ല, പോലീസിൻ്റെ വീഴ്ചകളെ പറ്റി നമുക്കറിയാം. ഈ ഹൈക്കോടതിയിൽ നിന്ന് PC ജോർജിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് ശേഷം മണിക്കൂറുകളും ദിവസങ്ങളും ഒരു ഓപ്പൺ ഡേയ്സ് ഉണ്ടായിരുന്നു. ആ ദിവസങ്ങളിലൊന്നും PC ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായില്ല എന്നുള്ള ഒന്നാമത്തെ വീഴ്ച. രണ്ടാമത്തെ വീഴ്ച, ഈ കാര്യത്തിൽ 2-3 ഓപ്ഷനാണുള്ളത്. ഒന്ന്, കോടതിയിൽ സറണ്ടർ ആവുക, പോലീസ് അറസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ വിധിയിന്മേൽ സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷ ഫയൽ ചെയ്യുക. ഇന്ന് രാവിലെ 10 മണി, 9:30 മണി, 10:15 മണിക്കൊക്കെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമെന്ന് അദ്ദേഹം മീഡിയാസിലൂടെ പറഞ്ഞു. നിങ്ങളെല്ലാവരും പോലീസ് സ്റ്റേഷനിൽ ഇന്ന് രാവിലെ ഹാജരായവരാണ്. പക്ഷേ അദ്ദേഹം എന്ത് ചെയ്തു? 11 മണിക്ക് ഈരാറ്റുപേട്ട കോടതിയിൽ നേരിട്ട് ഹാജരായി, വക്കീലിനെ വെച്ച് ഹാജരായി. ഹാജരായ വിവരം പോലീസ് അറിഞ്ഞിട്ടും കോടതിയിൽ ആദ്യം കേസ് വിളിച്ചു. രണ്ടാമത് 12 മണിക്ക് ഈ കേസ് കോടതിയിൽ വിളിച്ചപ്പോഴത്തേക്കും പോലീസിൻ്റെ കയ്യിൽ യാതൊരു മെറ്റീരിയൽസും ഇല്ല. കേസ് വിളിച്ചപ്പോൾ ഓൺലൈനിൽ പ്രോസിക്യൂട്ടർ വന്നു. പ്രോസിക്യൂട്ടർ ആവശ്യപ്പെട്ടു, കസ്റ്റഡി വേണം, PC George കസ്റ്റഡിയിൽ വേണം, കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൻ്റെ തുടർ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്, അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്. പക്ഷേ കസ്റ്റഡിയിൽ വേണമെന്ന് പറയുമ്പോഴും കോടതി ഒരു കാര്യം ചോദിച്ചു, മെറ്റീരിയൽസ് കസ്റ്റഡി ആപ്ലിക്കേഷൻ ഉണ്ടോ? കസ്റ്റഡി ആപ്ലിക്കേഷൻ പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥൻ കൊണ്ടുവന്നിട്ടില്ല, അദ്ദേഹം നേരിട്ട് പറഞ്ഞു. അതോടൊപ്പം വീണ്ടും പ്രോസിക്യൂട്ടർ പറഞ്ഞ കാര്യം എന്താണ്? ഇദ്ദേഹം സമാനമായ മുമ്പും കേസുകൾ നടത്തിയിട്ടുണ്ട്. പാലാരിവട്ടം ക്രൈമിൻ്റെ കാര്യം പറഞ്ഞു. അത് ഹൈക്കോടതി പരാമർശ കാര്യമാണ്. ആ പാലാരിവട്ടം കേസിനകത്ത് ഹൈക്കോടതി പറഞ്ഞ പരാമർശത്തിൽ ഹൈക്കോടതി വിധി കൃത്യമായിട്ട് പറയുകയാണ്, ഇനി ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ പാടില്ല. എന്നിട്ടും അദ്ദേഹം വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് കോടതി കോർട്ടലക്ഷ്യം കാണിച്ചത്. അപ്പോൾ ആ സംഭവമൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അതിനും എവിടെ മെറ്റീരിയൽസ് എന്ന് വെച്ചാൽ പോലീസ് എന്താണ്, പോലീസിൻ്റെ കയ്യിൽ യാതൊരു മെറ്റീരിയൽസ്. അപ്പോൾ അതിനകത്ത് 100% പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ച വരുത്തി. ഇനി അടുത്ത കാര്യം പറയാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ എത്ര സമയം വേണമെന്ന് കോടതി ചോദിച്ചു. ഓപ്പണായിട്ടല്ലേ ചോദിച്ചത്, നിങ്ങളെല്ലാം കേട്ടല്ലോ. ഇവിടെ ഇത് എത്ര എന്തുമാത്രം ജനങ്ങളുണ്ടായിരുന്നു. ഓപ്പണായിട്ട് ചോദിച്ചു. അപ്പം പിന്നെ കസ്റ്റഡി ആപ്ലിക്കേഷൻ എത്ര സമയം വേണം, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, പിന്നെ ഈ റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ എത്ര സമയം വേണം. അപ്പം 2:30 മണി സമയം പറഞ്ഞു. കോടതി 2 മണി വരെ സമയം അനുവദിച്ചു. 2 മണിക്കും അവർ കൊണ്ടുവന്ന റിപ്പോർട്ട് പ്രോപ്പറല്ല എന്ന് പറഞ്ഞ് 2:10 കയറിയ കോടതി എന്ത് ചെയ്തു? മജിസ്ട്രേറ്റ് പിന്നെ റിപ്പോർട്ട് പ്രോപ്പറല്ല എന്ന് തിരിച്ചു കൊടുത്തു. കൃത്യമായ അന്വേഷണ ഉദ്യോഗസ്ഥൻ അത് റിപ്പോർട്ട് തയ്യാറാക്കി അത് അറ്റസ്റ്റേഷൻ നടത്തേണ്ടതുണ്ട്, അറ്റസ്റ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. ഇത് പോലീസിൻ്റെ അന്വേഷണത്തിൻ്റെയോ പോലീസിൻ്റെ നടപടിയുടെ ഭാഗമായിട്ടുള്ള സംഭവമല്ല. ഇത് ഞാൻ പറഞ്ഞത് ഇവിടെ നേരത്തെ പറഞ്ഞ സാധാരണക്കാരൻ്റെ, ഈ നാട്ടിലെ മതേതര ജനാധിപത്യ വിശ്വാസികളുടെ എല്ലാം ഒരു കാവലാളായി, ഒരു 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 എന്താ പറയുക, ഒരു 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 കരുതലായി ഇന്ത്യൻ ജുഡീഷ്യറി ഉണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു അടയാളമാണ് ഇന്ന് ഈരാറ്റുപേട്ട കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജില്ലാ കോടതിയിലെയും ഒക്കെ വിധി വന്നിരിക്കുന്നതെന്നാണ് യൂത്ത് ലീഗ് പിന്നെ ഈ കാര്യത്തിൽ അഭിപ്രായം പറയാനുള്ളത്.
ശരി, താങ്കൾ യൂത്ത് ലീഗിൻ്റെ അഡ്വക്കേറ്റ് അല്ലേ?
ഞാൻ യൂത്ത് ലീഗിൻ്റെ ജില്ലാ പ്രസിഡൻ്റാണ്. ഇന്ന് കേസ് കോടതിയിൽ വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ, ഡോക്യുമെൻസൊക്കെ ഹാജരാക്കാൻ രാജീവ് സാർ ഓൺലൈനിലുണ്ടായിരുന്നു. എന്നാലും ഇവിടെ വക്കാലത്തിട്ട് കോടതിയിൽ ഹാജരായി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പ്രൊസീഡ് ചെയ്തിരുന്നു.